أياما معدودات، فمن كان منكم مريضا أو على سفر فعدة من أيام أخر، وعلى الذين يطيقونه فدية طعام مسكين، فمن تطوع خيرا فهو خير له، وأن تصوموا خير لكم إن كنتم تعلمون. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان، فمن شهد منكم الشهر فليصم، ومن كان مريضا أو على سفر فعدة من أيام أخر. يريد الله بكم اليسر ولا يريد بكم العسر، ولتكملوا العدة ولتكبروا الله على ما هداكم ولعلكم تشكرون. صدق الله العظيم. وصدق وبلغ رسوله النبي الكريم. ونحن على ذلك من الشاهدين. الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. ഇന്ന് റമളാനിലേക്ക് സ്വാഗതം, മർഹബൻ ലിഷഹ്രി റമളാൻ അവതരിപ്പിക്കാനാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇത് അടുത്ത ആഴ്ച മുതൽ അതിൻ്റെ ബാക്കി നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കാം. അപ്പോൾ അതിനു മുമ്പ് മാനസികമായി റമളാനിലേക്ക് ഒരുങ്ങുക എന്നത് വളരെ പ്രധാനമാണ്. ഇങ്ങനെ വ്യാപകമായ പ്രഭാഷകരും പണ്ഡിതന്മാരൊന്നും ഇല്ലാത്ത കാലത്ത് റമളാനെ അറിയിക്കാൻ പണ്ടത്തെ ആളുകൾ അടിസ്ഥാനമായി സ്വീകരിച്ചിരുന്നതാണ് ഈ ബറാത്ത് എന്ന് പറയുന്നത്. ബറാത്ത് വന്ന് എറയത്ത് കയറി, നോമ്പ് വന്ന് പൊരേ കയറി എന്നൊക്കെ പഴമക്കാർ പറയും. ഏതായാലും ഷഅബാൻ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് മൂന്ന് ദിവസങ്ങളിൽ അയ്യാമുൽ ബീദാണ്, നോമ്പുണ്ടല്ലോ. അപ്പോൾ പിന്നെ പതിനഞ്ചിനൊരു സ്പെഷ്യൽ നോമ്പ് അനൗൺസ് ചെയ്താൽ ഇത് വലിയ കുഴപ്പമില്ല എന്ന സാമാന്യ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ അനൗൺസ് ചെയ്തതാണത്. അതല്ലാതെ പ്രമുഖ ഫിഖ്ഹി ഗ്രന്ഥങ്ങളിലൊന്നും അത്തരം നോമ്പുകൾ കാണാൻ സാധിക്കില്ല. ഏതായാലും ആ ഒരു പ്രിപ്പറേഷൻ വളരെ ജാഗ്രതയോടുകൂടി നോമ്പിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട് എന്ന അതിജാഗ്രത വളരെ പ്രധാനമാണ്. എന്ത് കാര്യത്തിലും തയ്യാറെടുപ്പ് പ്രധാനമാണ്. എന്ത് കാര്യത്തിലും മക്കളുടെ വിവാഹത്തെക്കുറിച്ച് നമ്മൾ തയ്യാറെടുക്കാറുണ്ട്. പരീക്ഷയ്ക്ക് വേണ്ടി മക്കൾ തയ്യാറെടുക്കുന്ന കാലത്താണ് നാം ഉള്ളത്. യാത്രക്ക് ഒരുങ്ങുക എന്ന ഒരു പ്രയോഗമുണ്ട്. എല്ലാത്തിനും ഒരു തയ്യാറെടുപ്പ് വളരെ പ്രധാനമാണ്. തയ്യാറെടുപ്പ് ഉണ്ടെങ്കിൽ ഒരു ശത്രു നമ്മെ നേരിടാൻ വരുന്നു എന്നറിയുമ്പോൾ അതിനുവേണ്ടി സജ്ജമായി നിന്നാൽ ശത്രുവിനെ തോൽപ്പിക്കാൻ സാധിക്കും. നമ്മൾ തീരെ അശ്രദ്ധമായി നിൽക്കുന്ന സമയത്താണ് ശത്രു വരുന്നതെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പരാജയപ്പെടുക മാത്രമേ ചെയ്യുള്ളൂ. ഇതുപോലെ റമദാൻ ഒരു തയ്യാറെടുപ്പുമില്ലാതെയാണ് കടന്നു വരുന്നതെങ്കിൽ സാധാരണ ദിവസം പോലെ അത് പോകും. വളരെ പെട്ടെന്ന് വരും, വളരെ പെട്ടെന്ന് പോകും. ഓരോ വർഷവും നാം പല വർഷങ്ങളിൽ നോമ്പെടുത്തവരാണ്. നമ്മൾ പറയാറുള്ള കാര്യമാണ് എത്ര പെട്ടെന്നാണ് റമദാൻ നമ്മിൽ നിന്ന് പോയത്. ഒന്നിനും സമയമുണ്ടാവില്ല. സമയമില്ലായ്ക എന്നത് നമുക്ക് ഒരു ഉദുറായി തീരാൻ പാടില്ല. ഇത്രേ സമയമുള്ളൂ, ആ സമയത്തിനുള്ളിൽ പരമാവധി ചെയ്യുക. Make the maximum with the minimum you have. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് മലയാളി ഇതിനെക്കുറിച്ച് പറയാറുണ്ട്. അപ്പൊ ലഭിച്ച അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. എല്ലാം എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. ഇഅ്തികാഫ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പത്ത് ദിവസം പള്ളിയിൽ നിന്ന് ഇറങ്ങില്ല. മരണത്തിന്റെ ആ വർഷത്തെ ഇഅ്തികാഫ് ഇരുപത് ദിവസമായിരുന്നു. എല്ലാ വർഷവും റമദാനിൽ പത്ത് ദിവസം പള്ളിയിൽ ഇരുന്നിരുന്ന റസൂല് മരണത്തിന്റെ ഇരുപത് ദിവസം ഇരുന്നു. അങ്ങനെ ഇരിക്കുന്ന ആളുകൾ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ആ കൂട്ടത്തിലുണ്ട്. എല്ലാവർക്കും അത് പറ്റില്ല. അങ്ങനെ പല വിഷയങ്ങളിലും എല്ലാം ചെയ്യാൻ കഴിയില്ല. പക്ഷെ പരമാവധി നാം ചെയ്താൽ അതിന്റെ ഗുണം അടുത്ത റമദാൻ എന്നത് ഈ റമദാൻ തന്നെ പടിവാതിൽക്കലാണ്, നമുക്ക് ലഭിക്കുമെന്നൊരു ഉറപ്പില്ല. ബട്ട് എങ്കിലൊരു പ്രതീക്ഷയുണ്ട്, എനിക്ക് അത്ര മരിക്കാനായിട്ടില്ല, അങ്ങനെ മരിക്കൊന്നുമില്ല എന്നൊരു വിശ്വാസം നമുക്കുണ്ടല്ലോ. അപ്പൊ അള്ളാഹു സഹായിച്ചാൽ ഒരു പക്ഷേ നമുക്ക് ഈ റമദാനിലെത്താം. ഇതൊരു പക്ഷേ എന്റെ ലാസ്റ്റ് റമദാനാണെങ്കിൽ അവിടെയാണ് സൊല്ലി സ്വലാത്ത് മുവദ്ദിഅ എന്ന റസൂലിന്റെ കൽപ്പന പ്രസക്തമാകുന്നത്. ഈ മുവദ്ദിഇന്റെ നമസ്കാരം നിർവഹിക്കുക, അഥവാ വിട പറയുന്നവന്റെ നമസ്കാരം. ഞാൻ മരിക്കുകയാണ്, അങ്ങനെയുള്ള ഒരാളുടെ നിസ്കാരം എന്തായിരിക്കും? ഭയങ്കര ഈമാനാവില്ലേ? ഇതേപോലെ ആയിരിക്കണം ഇപ്പോൾ നമസ്കരിച്ച സുബ്ഹ് നമസ്കാരവും എന്നാണ് റസൂൽ പറഞ്ഞത്. പക്ഷേ നമ്മുടെ നമസ്കാരം എപ്രകാരമാണ് എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് ആത്മവിചിന്തനം ചെയ്യുന്നത് നല്ലതാണ്. ഏതായാലും സൂറത്തുൽ ബഖറയിലെ ഈ ഞാൻ നേരത്തെ ഓതിയ ആയത്തുകൾ, അത് റമദാനുമായി ബന്ധപ്പെട്ട് നമുക്ക് കൃത്യമായ ഒരു ധാരണ, എൺപത്തി രണ്ട് മുതലാണ് ആയത്ത് തുടങ്ങുന്നത്, നൂറ്റി എൺപത്തിരണ്ട് മുതലാണ് ആയത്ത് തുടങ്ങുന്നത്. അപ്പൊ അതിൻ്റെ ആ അർത്ഥം മെല്ലെ ഒന്ന് നമുക്ക് വായിച്ചു പോകാം. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ മുൻഗാമികൾക്കും നിർബന്ധമാക്കപ്പെട്ട പോലെ. അപ്പൊ ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ നോമ്പ് നിങ്ങൾ വിചാരിക്കേണ്ട, ഇതെല്ലാവരും ചെയ്തിരുന്ന കാര്യമാണ്. ഗർഭിണിയോട് മാ മാതാക്കൾ ആശ്വസിപ്പിക്കുന്ന ഒരു വർത്താനമുണ്ട്, മക്കളെ ഞങ്ങളൊക്കെ ഇത് അനുഭവിച്ച് ഇങ്ങനെയൊക്കെ പേറ്റ് നോമ്പൊക്കെ അനുഭവിച്ചാണ് പോയത് അന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആ ഗർഭിണിയെ സംബന്ധിച്ചുള്ള ഒരു കോൺഫിഡൻസ് ആണ്, എല്ലാവരും നിർവഹിച്ചതാണ് ഈ ദൗത്യം, അതുകൊണ്ട് എനിക്കും അത് പ്രശ്നമാവില്ല. ഇതുപോലെ അള്ളാഹു ഇതിലൊരുപാട് കാരുണ്യത്തിന്റെ എലമെന്റ്സ് ഇതിലിങ്ങനെ കാണാൻ സാധിക്കും. അതിലേറ്റവും ആദ്യത്താണ്, നിങ്ങൾക്ക് മുമ്പും ഇതുണ്ടായിരുന്നു. ഈ കഠിനവ്രതം നിങ്ങളോടെന്തേ അള്ളാഹു കൽപ്പിച്ചതെന്ന് വിചാരിക്കേണ്ട, ഈ പട്ടിണി കിടക്കാൻ എന്തേ ഞങ്ങളോട് കൽപ്പിച്ചത്, നിങ്ങൾക്ക് മുമ്പും ഇത് നിർബന്ധമാക്കിയിട്ടുണ്ട്. കാരണം ലഅല്ലക്കും തത്തഖൂൻ, ഉദ്ദേശിച്ചതാണ് നിങ്ങൾക്ക് തഖ്വ ഉണ്ടാകണം. ആമാശയം നിറഞ്ഞാൽ തഖ്വ പോകും. നിറ വയറിങ്ങനെ നിറക്കുക, എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, എന്താണ് കുല്ലമാ ശാഅത്ത് നഫ്സഹു, മനസ്സാഗ്രഹിക്കുമ്പോഴൊക്കെ ഭക്ഷണം കഴിച്ചാൽ മതി ഒരാൾ പാപിയായി തീരാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാൻ സാധിക്കും. കഫാബിൽ ഇസ്മി കഫാബിൽ ഇസ്മി മർഅൻ കഫാബിൽ മർഇ ഇസ്മൻ അയ്യകുല കുല്ലമാ ശാഅത്ത് നഫ്സഹു. ഇങ്ങനെ തോന്നണം, ഒരു ചായ കുടിച്ചാൽ ഇങ്ങനെ ആ ഒരു എന്തെങ്കിലും ഒന്ന് കഴിക്കണം, ഇങ്ങനെ ഇങ്ങനെ തോന്നുമ്പോഴൊക്കെ ഇങ്ങനെ കടയിൽ കയറുക, ജ്യൂസ് കഴിക്കുക, ഇങ്ങനെ ചില ശീലങ്ങൾ നമ്മളിൽ പലർക്കുണ്ടാവും. അത് മാത്രം മതി മതി ഒരാൾ പാപിയായി തീരാനാണ്.
എപ്പോഴും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. യഅ്കുലൂന കമാ തഅകുലുൽ അൻആം, കന്നുകാലികളെ പോലെ കഴിക്കുന്നവർ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അവര് ആ കന്നുകാലികളെ കണ്ടിട്ടില്ലേ? ആന പട്ട തിന്നുന്നുണ്ട്, എപ്പോഴെങ്കിലും അല്ല, എപ്പോഴും അതിന് മുന്നിൽ പട്ട ഉണ്ടാവും. ഇത് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കലാണ്. ഇത് മൃഗങ്ങളുടെ സ്വഭാവമാണ് എന്നാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത്. അപ്പോ ഈ ആമാശയം വലിയൊരു പ്രശ്നമാണ്. അത് നിറയുമ്പോൾ നമ്മുടെ തഖ്വയെ അത് ബാധിക്കുന്നുണ്ട്, നമ്മുടെ ഊർജത്തെ കെടുത്തി കളയുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ നോമ്പ് നിർബന്ധമാക്കിയത്. ഈ റമളാൻ എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം കരിച്ചു കളയുക എന്നതാണ്. വളരെ ഭയങ്കര പ്രയോഗമാണത്. റമദ് എന്ന് പറഞ്ഞാൽ കഠിനമായ ചൂട് എന്ന അർത്ഥമാണ് ആ പദത്തിന് ഉള്ളത്. ചുട്ടുപഴുത്ത തറ എന്നതിന് അർത്ഥമുണ്ട്. അതുപോലെ ചുട്ട് നീറുന്ന മനസ്സ് എന്നതിനർത്ഥമുണ്ട്. ചുട്ടുപഴുത്ത മരുഭൂമിയിലേക്ക് വരുന്ന ചെറുമഴയെ എന്താണ് റമദ് എന്ന പദം പ്രതിനിധീകരിക്കുന്നുണ്ട് എന്നതാണ്. അപ്പോ ഈ റമദാൻ സമയത്ത് ആമാശയം കാലിയാക്കിയിടുമ്പോൾ നമ്മുടെ ആമാശയം കൂടുതൽ കത്തുന്നാണ് പറയുന്നത്. കൂടുതൽ കത്തുന്നത് ഇതിനെ റീജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ശരീരത്തിൽ ഒരു എന്താണ് ഉപാപചയ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടുത്തെ മുഴുവൻ ടോക്സിക് എലമെന്റ്സും ക്ലീൻ ചെയ്ത് ബോഡിയെ ഫ്രഷ് ആക്കുന്ന അത്ഭുത പ്രക്രിയയാണ് നടക്കുന്നത്. പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായി അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ അവന്റെ ശരീരത്തിൽ വരുന്ന അത്ഭുതകരമായ മാറ്റങ്ങളെക്കുറിച്ച് അനാട്ടമി പഠിച്ചിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ മനസ്സി മനസ്സുമായി ബന്ധപ്പെട്ട പഠനം അതി നടത്തിയിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ശരീരത്തിന്റെ ഉപാപചയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പഠനം നടത്തിയിട്ടുള്ള ആളുകളൊക്കെ അതിനെക്കുറിച്ച് ഗംഭീര ചേഞ്ചാണ് ഉണ്ടാവുക. ഉദാഹരണം, മനസ്സിലെപ്പോഴും അനാവശ്യമായ ചിന്തകളും അസ്വാസ്ഥ്യങ്ങളുള്ള ഒരാള് ഇങ്ങനെ ഈ കഠിനവ്രതത്തിലൂടെ അയാളുടെ വയറ് കാലിയാക്കുമ്പോൾ അയാൾക്ക് വലിയൊരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടാകുമെന്നതാണ്. ഇതുപോലെ തന്നെ ശരീരത്തിന് ഒരുപാട് പെയിൻ അനുഭവിക്കുന്ന, മുട്ടുവേദന, ബാക്ക് പെയിൻ, ഇങ്ങനെ പലവിധ പ്രശ്നങ്ങളില്ലേ, തലവേദന, വിട്ടുമാറാത്ത ജലദോഷം, ഇതൊക്കെ എന്താണ് ഇത് ചെയ്യുന്ന ഈ വയറ് കാലിയാക്കുമ്പോൾ അയാൾക്ക് ആ അർത്ഥത്തിലുള്ള ശാരീരികമായ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ്. അതുകൊണ്ടായിരിക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂമു തസിഹു, നിങ്ങൾ നോമ്പെടുക്കൂ, നിങ്ങൾ ആരോഗ്യം വർദ്ധിപ്പിക്കൂ എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ ഈ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് തന്നെ അടിസ്ഥാനപരമായി മനസ്സിനും ശരീരത്തിനും ശക്തി വീണ്ടെടുക്കാനുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായി നമ്മുടെ ആമാശയം കാലിയാകുമ്പോൾ നമ്മുടെ ബ്രെയിൻ കൂടുതൽ സജീവമാകും.
നമ്മൾ കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങും. ആ ചിന്ത അള്ളാഹുവിനെ കുറിച്ചാകുമ്പോൾ തഖ്വ വർദ്ധിക്കും. അതുകൊണ്ടാണ് ലഅല്ലക്കും തത്തഖൂൻ എന്ന ആയത്ത് എന്താണ് സൗമുമായി ബന്ധപ്പെട്ട് അള്ളാഹു പങ്കുവയ്ക്കാൻ കാരണം. അയ്യാമം മഅദൂദാത്ത്. പിന്നെ അള്ളാഹുവിന്റെ അടുത്ത ഒരു സോഫ്റ്റ് ഒരു ടോക്ക് എന്താന്ന് ചോദിച്ചാൽ അയ്യാമം മഅദൂദാത്ത്, ഇതൊരുപാട് കാലമൊന്നുമില്ല, എണ്ണപ്പെട്ട ദിനങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ പട്ടിണി നിങ്ങൾ അസ്വാസ്ഥ്യപ്പെടുത്തരുത്. ഇത് വളരെ കുറച്ച് ദിവസമുള്ളൂ, ഇപ്പൊ തീരും, ഇപ്പൊ കഴിയും എന്നൊക്കെ പറയില്ലേ. ഏ, സൂചി കുത്തുന്ന സമയത്ത് കുട്ടികളോട് ഇപ്പൊ കഴിയും, വിഷമിക്കണ്ട, ഇപ്പൊ തീരും. ഇതേ ഒരു പ്രയോഗമാണ് അള്ളാഹു നടത്തുന്നത്. അയ്യാമം മഅദൂദാത്ത്, ഒരു മാസം ഉണ്ടെന്നല്ല അള്ളാഹു പറയണത്. അയ്യാമൻ ഏതാനും മഅദൂദാത്ത്, എണ്ണിക്കണക്കാക്കാൻ പറ്റുന്ന കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ എന്ന് പറയുന്നത് നമ്മോടുള്ള അള്ളാഹുവിൻ്റെ അളവറ്റ കാരുണ്യത്തിൻ്റെ ഒരു വാക്കാണ്. ഇനി വീണ്ടും കാരുണ്യത്തിൻ്റെ വർത്തമാനം, ഫമൻ കാന മിൻകും മരീദൻ ഔ അലാ സഫർ, നിങ്ങൾ ആരെങ്കിലും അടിയന്തരമായി യാത്ര പോകേണ്ടതുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രോഗം വന്നാൽ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ, അതൊക്കെ മാറിയിട്ടത് അവസാനം ചെയ്താൽ മതി. നിങ്ങൾ അതോടുകൂടി കഷ്ടപ്പെട്ടത് ചെയ്യരുത്. നിങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ളപ്പോൾ, നിങ്ങൾ യാത്രകളില്ലാതെ സ്വസ്ഥമായിരിക്കുമ്പോൾ മാത്രം നിങ്ങളിത് ചെയ്താൽ മതിയാകും എന്ന് അള്ളാഹു അനുവാദം കൊടുത്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കഠിനമായ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് വലിയ ടാസ്ക് എടുക്കുന്ന ജോലിക്കാരൊക്കെ ഉണ്ട്. ആ അത്തരം ജോലിക്കാർക്ക് ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇളവുണ്ട് എന്ന് പണ്ഡിതന്മാർ പറയുന്നത് ഈ ഇതിൻ്റെ തഫ്സീറിൽ കാണുവാൻ സാധിക്കും. അല്ലദീന യുത്തീഖൂനഹു ഫിദിയത്തുൻ തുആമു മിസ്കീൻ. ഇനി എന്താണ്, ഇനി തീരെ പറ്റാത്ത ആളുകളുണ്ടാവും, നോമ്പ് എടുക്കാനേ പറ്റാത്ത ആളുകൾ, അങ്ങനെയുള്ള നിത്യരോഗികളൊക്കെ ആയിട്ടുള്ളവരുണ്ടാവും. അവർക്ക് മിസ്കീൻ അന്നം കൊടുത്താൽ മതി. ഇവിടെ അള്ളാഹുവിൻ്റെ ഒരു ഔദാര്യം, വീണ്ടും ഒരു കാരുണ്യം. എത്രയാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടില്ല. മുദ്ദ് കൊടുക്കുക എന്നാണ് പഴമക്കാർ പറയാ. അതൊരു മിനിമമാണ്. മുദ്ദ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ട് കോരുന്നതിനാണ് മുദ്ദ് എന്ന് പറയാ. അപ്പോ അത് കൊടുത്താൽ മതിയാവും. അപ്പൊ ഇവിടെ ത്വാമു മിസ്കീൻ എന്ന് മാത്രമേ അള്ളാഹ് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ പറയാൻ കാരണം, ഈ കൊടുക്കുന്നത് സമ്പന്നന് എത്രയും കൊടുക്കാം, പക്ഷെ ദരിദ്രനോ അവന് നോമ്പ് നോക്കാൻ പറ്റില്ല, പക്ഷെ ഫിദിയ കൊടുക്കണം വേണം, അവന്റെ കയ്യിലില്ല. അപ്പൊ നീ എന്തെങ്കിലും നീ ഒരു ദരിദ്രന ത്വാമു മിസ്കീൻ, മിസ്കീനെ ത്വാമം ചെയ്യുക. ഒരു ഗ്ലാസ് ചായ കൊടുത്താലും ത്വാമാണ്, ഒരു ഈത്തപ്പഴം കൊടുത്താലും ത്വാമാണ്, ഇനി വീട്ടിലുണ്ടാക്കിയ എന്തെങ്കിലും സ്പെഷ്യൽ ഭക്ഷണം കുറച്ച് കൊടുത്താൽ ത്വാമാണ്. സഹാബാക്കൾ ഇപ്പൊ ഏഴ് നോമ്പിന് ഫിദിയ വേണം. അപ്പോൾ ചെയ്യുക, ഏഴ് പേരെ വീട്ടിലേക്ക് വിളിക്കും. ഏഴ് പേർക്ക് വീട്ടിൽ സദ്യ വെക്കും. ഒരു നേരം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വരാൻ പറയും, അല്ലെങ്കിൽ ലഞ്ചിന് വരാൻ പറയും. ഏഴ് പേർക്ക് ഭക്ഷണം കൊടുക്കും. അപ്പൊ മിസ്കീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കൈനീട്ടുന്ന ആൾ എന്നല്ല മിസ്കീൻ്റെ അർത്ഥം. അത് ഫക്കീറാണ്. ഫക്കീറിന് മേലുള്ള ആളാണ് മിസ്കീൻ. മിസ്കീൻ എന്ന് പറഞ്ഞാൽ അരിഷ്ടിച്ച് ജീവിക്കുന്നവൻ. അവന് പ്രശ്നമൊന്നുമില്ല, അവനൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അതിങ്ങനെ ഒരു ഇങ്ങനെ അരിഷ്ടിച്ചാണ് അവൻ പോകുന്നത്. വലിയ സമൃദ്ധിയില്ലാത്തവനൊക്കെ മിസ്കീന്റെ ലിസ്റ്റിൽ പെടും എന്ന് കൂടി മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ചെയ്താൽ മതി. ഇനി കൂടുതൽ നന്മ ചെയ്യാൻ ആഗ്രഹിച്ചാൽ അതിനുശേഷം ഫമൻ തത്തവ്വ ഖൈറൻ ഫഹുവ ഖൈറുൽ ലഹു. നിങ്ങൾ ഈ കൊടുക്കുന്നത് ഇങ്ങനെ വളരെ കുറച്ച് കൊടുക്കണ്ട, കൂടുതൽ കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതിന് അതിൻ്റെതായ പുണ്യമുണ്ട്. എന്നാൽ അറിയുക, വാൻ തസൂമു ഖൈറുൽ ലക്കും. ഇന്നലെ ഒരു സഹോദരൻ വിളിച്ചു. അയാൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എനിക്കിങ്ങനെ വയ്യായിക്കുണ്ട്, ഞാൻ നോമ്പ് നോക്കണോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചോദിക്കുന്ന ആള് റസൂലല്ല എന്ന് പറഞ്ഞു. റസൂലിനോട് ചോദിച്ചാൽ റസൂലിന് വേണമെങ്കിൽ വേണ്ട വേണമെന്നൊക്കെ പറയാം. ഞാൻ റസൂലല്ല, നിങ്ങളോട് വേണ്ട വേണമെന്ന് പറയാൻ. അള്ളാഹു അനുവദിച്ചിട്ടുണ്ട്, അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ നിങ്ങളോട് വേണ്ട എന്ന് പറയാൻ ആരാ? നിങ്ങളാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് പറ്റില്ലേ അള്ളാഹു അനുവദിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ നോന്ന് കേട്ടിട്ട് അങ്ങനെ ചില മനുഷ്യന്മാരുണ്ട്, പലിശയെക്കുറിച്ചൊക്കെ ചോദിക്കുന്നു. അതൊക്കെ ചോദിക്കുമ്പോൾ നമ്മളെന്ന് വായന കിട്ടാൻ വേണ്ടി അവർക്കറിയത് ഹറാമാണെന്ന്. അപ്പൊ ഈ തിരക്കിനിടയിൽ ഫത്വ ചോദിക്കുമ്പോൾ നമ്മൾ ധൃതിയിലാന്ന ശരി ആയിക്കോന്ന് പറഞ്ഞാൽ അത് കിട്ടിയാൽ മതി, അവർ രക്ഷപ്പെട്ടു. അവർക്കറിയത് ഹറാമാണെന്ന്, പക്ഷെ നമ്മുടെ നാവിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നു ചില ആളുകൾ. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ഈ ആയത്ത് ഓതി കൊടുത്തു, നിങ്ങൾ വയ്യെങ്കിൽ നോമ്പ് നോക്കണ്ട, എന്നാൽ അള്ളാഹു ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്, വഅൻ തസൂമു ഖൈറുൽ ലക്കും. നിങ്ങൾക്ക് രോഗമുണ്ട്, ചെറിയ രോഗമാണ്, യാത്ര ഉണ്ട്, എന്നാലും യാത്രയിൽ നോമ്പെടുക്കാനൊക്കെ നിങ്ങൾക്ക് പറ്റും എങ്കിൽ വഅൻ തസൂമു ഖൈറുൽ ലക്കും ഇൻ കുന്തും തഅലമൂൻ. നിങ്ങൾ ശരിക്കും ചിന്തിക്കുകയാണെങ്കിൽ നോമ്പ് നോക്കലാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രിയം, ഏറ്റവും ഹൈറായിട്ടുള്ളത് എന്ന ഒരു കാര്യം കൂടി അതിൽ പറയുന്നുണ്ട്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഇനി എന്താണ് ഖുർആൻ, എന്താണ് റമളാൻ? റമളാൻ എന്നാൽ ഖുർആനാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. റമളാൻ എന്നാൽ പട്ടിണി കിടക്കുക എന്നതല്ല, റമളാൻ എന്നാൽ ഖുർആന്റെ വാർഷികമാണ്, ഖുർആനാണ് റമളാൻ. അല്ലദീ ഉൻസില ഫീഹി, ആ റമളാനിലാണ് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. ഹുദൽ ലിന്നാസ്, എല്ലാ മാലോകർക്കും അത് ഹുദയാണ്. അപ്പോ അന്നാസിനു വേണ്ടിയാണ് ഖുർആൻ ഇറങ്ങിയത്. ഖുർആൻ മുസ്ലിങ്ങളുടെ കിതാബല്ല, ഖുർആൻ മുഴുവൻ മനുഷ്യരുടെയും വഴികാട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ആശയം നമ്മൾ മാത്രമല്ല, മുസ്ലിങ്ങളല്ലാത്തവർക്ക് കൂടി ലഭിക്കണം. അപ്പോൾ റമദാൻ വാർഷികമാണെന്ന് പറഞ്ഞാൽ റമദാനിൽ ഖുർആൻ മുസ്ലിങ്ങൾ വായിക്കണം എന്ന് മാത്രമല്ല, ഇതറിയാത്ത അന്നാസിന് ഇതിന്റെ മെസ്സേജ് പങ്കുവെക്കുക കൂടി വേണം എന്ന ഒരു സന്ദേശം കൂടി ഇതിലുണ്ട്. വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. എന്താണ് സത്യം, എന്താണ് അസത്യം, ഇതിനാണ് ഫുർഖാൻ എന്ന് പറയാം. സത്യാസത്യ വിവേചനം, ശരിയും തെറ്റും കൃത്യമായി ബോധ്യമാകാത്ത ഒരു പുതിയ കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേത് ശരി ഏത് തെറ്റ് എന്ന് കൃത്യമാണ്. ഏഹ് ഇപ്പോ ഗസയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, അവിടെ ഹമാസും ഏഹ് ഇസ്രയേലും തമ്മിലുള്ള സംഘട്ടനം നടക്കുമ്പോൾ ഹമാസ് ശരിയോ തെറ്റോ എന്ന കാര്യത്തിൽ കുറെ ഉസ്താദുമാര് അവരെ കയ്യിലാണ് തെറ്റ്, ഇസ്രയേലാണ് ശരി എന്ന വിധത്തിലാണ് സംസാരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ കൃത്യത കിട്ടാനുള്ള മാർഗം എന്താ? ഖുർആൻ നോക്കുക. അപ്പൊ ഖുർആനിൽ കാണാൻ ഇത് കള്ളന്മാരാണ്, ആര്? ഈ ജൂതന്മാർ കള്ളന്മാരാണ്, അവർ അക്രമികളാണ്, അവർ അള്ളാഹുടെ കോപം പറ്റിയവരാണ്. അപ്പൊ അവരുടെ ഭാഗത്ത് ശരിയില്ല എന്ന് മനസ്സിലാക്കാൻ ഖുർആൻ വായിച്ചാൽ മതി. ഇപ്പുറത്താണ് ശരിയെന്ന് മനസ്സിലാക്കാൻ അതാണ് ഫുർഖാൻ. ഇത് ഈ ഉസ്താദുമാർ പറയുന്ന ഏത് ശരി എന്നറിയണമെങ്കിൽ ഖുർആൻ നോക്കിയാൽ മതി. അപ്പൊ ഖുർആനിൽ കൃത്യമായി പറയുന്നുണ്ട്, ഈ ജൂതന്മാർ അവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്, അവർ മഹാകള്ളന്മാരും കുതന്ത്രജ്ഞന്മാരും അവരുടെ ചരിത്രം തന്നെ കൊലയുടെ ചരിത്രമാണ്, അവിടെ അവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടാവില്ല എന്നതിന് ഏറ്റവും അടിസ്ഥാനപരമായ ഒരു തെളിവ് ഈ ഫുർഖാൻ സത്യാസത്യ വിവേചനമായി ഗ്രന്ഥത്തിലുണ്ട്. അതുപോലെ തന്നെ ഫമൻ ഷഹിദ മിൻകും അശ്ശഹ്റ ഫൽയസും, ഈ മാസം ആര് സാക്ഷി വഹിച്ചോ അവരെല്ലാവരും നോമ്പെടുക്കുക. വമൻ കാന മരീദൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. വീണ്ടും അള്ളാഹ് പറയാം, ആദ്യം അള്ളാഹ് പറഞ്ഞു നോമ്പ് യാത്രക്കാരും ഇല്ലാത്തവർക്കും വേണ്ട, എങ്കിലും എടുക്കലാണ് ഖൈറ്. ഇനി നിങ്ങൾ അത് വിചാരിച്ചിട്ട് കഷ്ടപ്പെട്ട് നോമ്പെടുക്കരുത് ആണ് വീണ്ടും അള്ളാഹ് പറയണത്. രോഗികളാണോ എടുക്കണ്ടട്ടാ, യാത്ര പോവാണോ വേണ്ടട്ടാ, നോമ്പ് നിങ്ങൾ വീണ്ടും അവർ. ഇത് റബ്ബിന്റെ കാരുണ്യമാണ്. കാരണം അള്ളാഹു ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് ഇളവ് തന്നു, തൊട്ട ഉടനെ പറഞ്ഞു പക്ഷെ ഇളവെടുക്കലല്ല നോമ്പെടുക്കലാണ് ഖൈറ് എന്ന് പറഞ്ഞു. അപ്പൊ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ടെൻഷനായി, എനിക്ക് എടുക്കാൻ പറ്റൂലേ, അപ്പൊ എല്ലാവരും ഒരുമിച്ച് നോമ്പെടുക്കും, നോമ്പെടുക്കും, കാരണം കുഴപ്പമൊന്നുമില്ല, എങ്ങനെയെങ്കിലും എടുത്തു വിടും. അങ്ങനെയൊക്കെ മരണമൊക്കെ സംഭവിക്കും. അങ്ങനെ പലവിധ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഒരാൾക്ക് തലയിൽ ഒരു മുറിവ് വന്നു. മുറിവ് വന്നപ്പോൾ അദ്ദേഹം ഒരാളോട് ചോദിച്ചു, ഞാൻ കുളിക്കണം, അയാൾ ജനാപത്തുകാരനായി. അപ്പൊ പറഞ്ഞ നിർബന്ധമാണ് കുളിക്കൽ, എനിക്കാണെങ്കിൽ ഇങ്ങനെ പ്രശ്നമുണ്ട്. ഏയ് ഒരു രക്ഷയില്ല. അയാൾ കുളിച്ചു, വെള്ളമിറങ്ങി, അയാൾ മരിച്ചു. റസൂലിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, റസൂൽ ഇങ്ങനെ ഒരു സഹാബി ഞങ്ങളോട് ചോദിച്ചു, ഫത്വ ചോദിച്ചപ്പോൾ ഞങ്ങൾ കുളി തന്നെ നിർബന്ധമാണെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ കുളിച്ചു മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞു, മരിച്ചു അല്ല, നിങ്ങൾ കൊന്നു. എന്നിട്ട് റസൂൽ പറഞ്ഞു, അയാൾക്ക് ഇങ്ങനെ എങ്ങനെ ചെയ്ത ചെയ്യാമായിരുന്നില്ലേ, തയമ്മും ചെയ്യാമായിരുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. അപ്പോ നിർബന്ധ സാഹചര്യം അള്ളാഹു അങ്ങനെ പറഞ്ഞതുകൊണ്ട് നിർബന്ധിതമായി അങ്ങനെ നോമ്പെടുത്താൽ ഡീഹൈഡ്രേഷൻ സംഭവിച്ചാൽ മരണം വരെ സംഭവിക്കും. അതുകൊണ്ടാണ് അള്ളാഹു വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, നിങ്ങളിൽ രോഗികളോ യാത്ര ചെയ്യുന്നവരോ ഉണ്ടെങ്കിൽ അവർ പിന്നീട് ചെയ്താൽ മതി. അപ്പൊ ആ സംശയം ദൂരീകരിക്കുകയാണ് അള്ളാഹു. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ര.
അടിസ്ഥാനപരമായി അള്ളാഹു ഉദ്ദേശിക്കുന്നത് എളുപ്പമാണ്. വീണ്ടും ഇളവിന്റെ വർത്തമാനം. അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്. വലാ യുരീദു ബിക്കുമുൽ ഉസ്ര, നിങ്ങളെ നിങ്ങളെ കഷ്ടപ്പെടുത്തണമെന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്നേയില്ല. ഇന്ന ദീന യുസ്ർ, വളരെ ലളിതമാണ് ദീൻ, വളരെ എളുപ്പമാണ് ദീൻ. ഈ മതം എന്ന് പറയുന്നത് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു മതമാണ്. ഒരു ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരു ആത്മാവിനും വഹിക്കാൻ പറ്റാത്ത ഒരു ഭാരവും അടിച്ചേൽപ്പിക്കാത്ത ഒരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുന്നു. ഫാസ്മഅ ബുകാ അസ്സബിയ്യ്, ഒരു കുട്ടി ബാക്കിൽ കരയുന്നതിന്റെ സൗണ്ട് കേട്ടു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം സ്പീഡിൽ അവസാനിപ്പിച്ചു. പ്രവാചകന്റെ കാലത്ത് പുരുഷന്മാർ ഉണ്ടാവും, അതിൻ്റെ തൊട്ടു പിറകിൽ ആൺകുട്ടികളുണ്ടാവും, അതിൻ്റെ പിറകിൽ പെൺകുട്ടികളുണ്ടാവും, അതിൻ്റെ പിറകിൽ മുതിർന്ന സ്ത്രീകൾ. അങ്ങനെയായിരുന്നു മദീന പള്ളിയിൽ നമസ്കാരം നിർവഹിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കുട്ടികളും അവിടെ വരാറുണ്ടായിരുന്നു. പള്ളി കുട്ടികൾക്ക് കൂടി എന്താണ് ഇടമുള്ള സ്ഥലമാണ്. അങ്ങനെ കുട്ടി കരയുന്നത് കേട്ടപ്പോൾ നബി നാളെ മുതൽ കുട്ടികളെ കൊണ്ടുവരുന്നല്ല പറഞ്ഞത്. കുട്ടികളില്ലാതെ അവർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വരാതിരിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം ബുഖാരി ഹദീസാണ്, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തി വേഗം അവസാനിപ്പിച്ചു. അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, റസൂൽ ഇന്നെന്തേ വേഗം അവസാനിപ്പിച്ചല്ലോ എന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് ഈ പ്രതികരണം, ഞാൻ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ ഒരു കുട്ടി കരയുന്നത് കേട്ടു, അപ്പോൾ ഞാൻ നമസ്കാരം ചുരുക്കി. എന്നിട്ട് റസൂൽ പറയണത്, ആ കുട്ടിയുടെ ഉമ്മയുടെ വേദന മനസ്സിലാക്കിയാണ് ഞാൻ നിർത്തിയത് എന്നാണ്. ഇമാം ബുഖാരിയിൽ ഈ ഹദീസ് കാണാൻ സാധിക്കും. അപ്പോൾ ആ അർത്ഥത്തിൽ ഉള്ള ഒരു കുട്ടികളോട് കൂടിയുള്ള ഒരു ഇളവ്, അല്ലെങ്കിൽ ആളുകളോട് മൊത്തമുള്ള ഒരു കനിവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് നബിയുടെ എല്ലാ സംസാരങ്ങളും ഇപ്പൊ നമ്മള് നമ്മൾ കഴിഞ്ഞു, റസൂലിന്റെ റസൂലാണ് ഇപ്പൊ സംസാരിക്കണമെങ്കിൽ അവസാനിപ്പിച്ചു. ഒരു മണിക്കൂറൊന്നും, ഒന്നാമത് ഈ ക്ലോക്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പ്രവാചകനും അനുയായികൾക്കും സുഖമായിരുന്നു. നമ്മളാണ് ക്ലോക്കില്ലാത്ത കാലത്തെങ്കിൽ ഈ ആളുകളൊക്കെ ഇടങ്ങറാവും പ്രസംഗിച്ച്. ഇപ്പൊ നമ്മൾ ക്ലോക്ക് ഉള്ളതുകൊണ്ട് നമ്മൾ ആ സമയത്ത് അവസാനിപ്പിക്കും. ഒരിക്കലും ഒരുപാട് ഉപദേശിക്കാൻ പാടില്ല. മക്കളെ ആയാലും സുഹൃത്തുക്കളെ ആയാലും എല്ലാം കുറച്ചാണ് ഏറ്റവും ഖൈർ. നമസ്കാരം പോലും ദീർഘിപ്പിക്കരുത് എന്ന് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു ഇമാമ നിൽക്കുമ്പോൾ എത്രയും പെട്ടെന്ന് ആളുകളെ സ്വതന്ത്രമാക്കി വിടണം എന്നൊക്കെ പറയുന്നുണ്ട്. ചില ഉസ്താദ്മാരൊക്കെ ദുആ ഇർക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ അങ്ങോട്ട് ദുആ ചെയ്ത് ദുആ ചെയ്ത് അവസാനം ആൾക്കാർ പടച്ചോൻ തന്നെ അവസാനിപ്പിച്ച് കിട്ടിയെങ്കിൽ ഒന്ന് എണീറ്റ് പോയായിരുന്നു തോന്നും. അങ്ങനെ ആളുകളെ കഷ്ടപ്പെടുത്തുക, അങ്ങനൊന്നും അതൊന്നും ഇസ്ലാമുമായിട്ടൊരു ബന്ധമില്ല. എല്ലാം ലളിതമാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്, എല്ലാം മിതത്വമാണ് ഇസ്ലാം ആഗ്രഹിക്കുന്നത്. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ര വലാ യുരീദു ബിക്കുമുൽ ഉസ്ര വലിതുക്മിലുൽ ഇദ്ദ വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. നിങ്ങൾ അടിസ്ഥാനപരമായി റമദാനിൽ ചെയ്യേണ്ടത് ധാരാളമായി അല്ലാഹു അക്ബർ, വലിതുകബ്ബിറുല്ലാഹ്, അള്ളാഹുവിന് തക്ബീർ ചൊല്ലണം എന്നാണ്. എന്തിനാ? അലാമാ ഹദാകും, നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടിയല്ലോ, നിങ്ങൾ മുസ്ലിങ്ങളായല്ലോ, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലായല്ലോ എന്നതിൻ്റെ പേരിൽ ധാരാളമായി നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുക. വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്നായി അള്ളാഹുവിനോട് നന്ദി കാണിക്കുക. എന്നെക്കുറിച്ച് അടിമകൾ ചോദിച്ചാൽ ഫഇന്നി ഖരീബ്, പറയേണ്ടത് ഞാൻ വളരെ അടുത്തുണ്ട് എന്നാണ്. അള്ളാഹു ഏതോ അകലെ നിൽക്കില്ല, ഓരോ ദാസന്റെയും തൊട്ടടുത്തുണ്ട് എന്ന് പ്രവാചകരെ അവരോട് പറയുക. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, എന്നോട് പ്രാർത്ഥിച്ചാൽ മതി, ഞാൻ ഉത്തരം കൊടുക്കും. ഇദാ ദഅാനി, എന്നോട് ദുആ ചെയ്താൽ ഞാൻ അവന് ഉത്തരം കൊടുക്കും. ഇത് അള്ളാഹു പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വലിയസ്തജീബൂലി വലിയുഅ്മിനൂ ബി, അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞതിന് ഉത്തരം തരിക, എന്നിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക, ഒരിക്കലും നിരാശ ഉണ്ടാകരുത്. പ്രതീക്ഷാപൂർവം എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തന്നിരിക്കും. കുറച്ച് ലേറ്റാവും ചിലപ്പോൾ. പ്രാർത്ഥനയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഒന്നുകിൽ ഉടനെ തന്നെ ഉത്തരം കിട്ടും, അല്ലെങ്കിൽ കുറച്ച് ലേറ്റായിട്ട് ഉത്തരം കിട്ടും. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിച്ചതിനേക്കാൾ ഗംഭീരമായതും കിട്ടുക, പ്രാർത്ഥിച്ചതാവില്ല കിട്ടുക. ഇനി ചിലപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് തുല്യമായ ഒരു പാപം അള്ളാഹു പുറത്തു തരും. അത് തരില്ല. അത് തരാതിരിക്കാൻ കാരണം എന്താണ്? അത് തന്നാൽ പ്രശ്നമാവുന്നതൊക്കെ അറിയാം. ചില കാര്യങ്ങൾ നമുക്ക് ലഭിച്ചാൽ നമുക്ക് പ്രശ്നം. അങ്ങനെ ഒരു സഹാബിയുടെ കഥയുണ്ട്. ആ സഹാബിയുടെ കഥ എന്താന്ന് ചോദിച്ചാൽ, സാലബത്ത് എന്ന അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് സമ്പത്തുണ്ടായിരുന്നില്ല. അദ്ദേഹം സാധാരണ ദരിദ്രനായ ഒരാളായിരുന്നു. അപ്പൊ റസൂലിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്തിനാ ആ സാലബത്തെ പ്രാർത്ഥിക്കേണ്ടത്? സമ്പത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. സാലബത്ത് എന്തിനാ? പണമൊക്കെ കിട്ടിയ വലിയ പ്രശ്നമാണ്. അല്ല റസൂലെ, എനിക്ക് പണം കിട്ടിയിട്ട് വേണം സ്വതക്ക ചെയ്യാൻ. വേണോ സാലബ? വേണം. പണം വന്നാൽ പല ഫിത്നകളും ഉണ്ടാവും സാലബ. ഇപ്പൊ മര്യാദക്ക് നീ ജീവിക്കണ്ടേ, പോരക്ക് നബി പ്രാർത്ഥിച്ചേ പറ്റൂ. ആ റസൂൽ പ്രാർത്ഥിച്ചു. കെണിയെന്ന് പറഞ്ഞാണ് പ്രാർത്ഥിച്ചത്. സാലബത്ത് പണക്കാരനാവാൻ തുടങ്ങി. ബറക്കത്ത് അള്ളാഹുവിനെ കൊടുക്കും. പണക്കാരനാവാൻ വിദ്യാഭ്യാസമൊന്നും വേണ്ട. ആ അത് അള്ളാഹു ചിലരെ ഒരു വര വരച്ചിട്ടുണ്ടാവും. അങ്ങനെ അത് അള്ളാഹു ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും എന്ന് അള്ളാഹു തന്നെ പറയുന്നുണ്ട് പണത്തെക്കുറിച്ച്. അപ്പോ ഇയാള് കൃഷിയാണല്ലോ, കൃഷി, ആട്, പശു, ഒട്ടകം, അങ്ങനെ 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 വർദ്ധിച്ചു. വർദ്ധിച്ചപ്പോ സ്വാഭാവികമായിട്ടും കക്ഷിക്ക് പള്ളിയിലേക്ക് വരാൻ പറ്റില്ല ഫൈവ് ടൈംസ്. അപ്പൊ പിന്നെ സുബിഹിക്കുണ്ടാവും, പിന്നെ ആള് ദോഹറിനുണ്ടാവില്ല, കാരണം ആകെ തിരക്കല്ലേ. പിന്നെ ആള് മഗ്‌രിബിക്കെത്തും, ദോഹർ അസറും. പിന്നെ ആളെ മഗ്‌രിബി കാണണ്ടായി, സുബഹി ഉണ്ടാവും, ഇശാവും ഉണ്ടാവും. പിന്നെ പോകെ പോകെ സുബഹിക്ക് വരാൻ പറ്റില്ല, കാരണം അത്ര അധികം തിരക്കാണ്, ബിസിനസ് അങ്ങോട്ട് വർദ്ധിച്ചു. പിന്നെ ആള് ജുമാക്ക് വരും വെള്ളിയാഴ്ച, റസൂലിനൊക്കെ ഒന്ന് ഉമ്മ കൊടുത്ത് പോകും. നബി ഇതൊക്കെ നോട്ട് ചെയ്തിട്ടാ, ഞാൻ മര്യാദക്ക് പറഞ്ഞതാണ്. കാരണം അയാൾ ബോധപൂർവ്വം അയാൾക്കിത് അറിയാം, പക്ഷെ എന്താ ചെയ്യാ, വരാൻ പറ്റണ്ടേ, കഴിയില്ല, അത്രമാത്രം കെട്ടി കുടുങ്ങി കിടക്കുകയാണ്. പിന്നെ ജുമാക്കും വരാണ്ടായി. ഒരു സഹാബിയുടെ കഥ. അവസാനം സക്കാത്ത് നിർബന്ധമാണെന്ന് ആയത്തിറങ്ങി, മദീനയിലാണ്. അപ്പൊ സക്കാത്ത് പിരിക്കാൻ വേണ്ടിയിട്ട് ആളെ വിട്ടപ്പോ മൂപ്പരടുത്ത് വന്നിട്ട് പറഞ്ഞിട്ട്, ഇത് വലിയൊരു പുലിവാലാവുന്നതുകൊണ്ട് അല്ലാണ്ട് തന്നെ ബിസിനസ് ആകെ പൊട്ടി കിടക്കാണ് ഈ സമയത്ത്, ഏഹ്, എന്തായാലും നിങ്ങൾ പോയിട്ട് പോയാൽ ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. അവര് പോയി.